Thrissur Pooram കലക്കൽ അന്വേഷണത്തിന്റെ ഭാഗമായി മന്ത്രി K രാജന്റെ മൊഴിയെടുത്തിരിക്കുന്നു. ഗൂഢാലോചന സംബന്ധിച്ചും എം ആർ അജിത് കുമാറിന്റെ ഇടപെടലുകൾ സംബന്ധിച്ചും മന്ത്രി മൊഴി നൽകി.
അന്വേഷണ ഏജൻസി മൊഴിയെടുക്കുന്നത് സ്വാഭാവികമാണ്. ആ മൊഴി ഈ ദിവസം പുറത്തു വന്നത് എങ്ങനെയാണ് എന്നും മന്ത്രി ചോദിക്കുന്നു. നമുക്ക് ആ പ്രതികരണം കേൾക്കാം.
എനിക്ക് മനസ്സിലായില്ല, ഇപ്പോ വിവാദകരമായിട്ടുള്ള എന്ത് കാര്യമുള്ളതെന്ന് എനിക്ക് മനസ്സിലായില്ല. പൂരവുമായി ബന്ധപ്പെട്ട് ത്രിതല അന്വേഷണം കേരളത്തിലെ ഗവൺമെന്റ് പ്രഖ്യാപിച്ചു. ഓരോ വിഷയങ്ങളെ സംബന്ധിച്ചും ആ പൂരത്തിൽ ഇൻവോൾവ് ആയിട്ടുള്ള ആളുകളോടുള്ള അഭിപ്രായം ചോദിച്ചു. മാധ്യമങ്ങളുടെ മുമ്പാകെ വളരെ പരസ്യമായി ഞാൻ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ് മൊഴിയിലും കൊടുത്തത്. അതിപ്പോ വിവാദമാക്കേണ്ട ഒരു പ്രശ്നവും സാധാരണ നിലയിലില്ല. അന്വേഷിക്കാൻ തീരുമാനിക്കുന്ന ഏജൻസി സാധാരണ എല്ലാവരോടും മൊഴിയെടുക്കും. അതിന്റെ ഭാഗമായി അവിടെ ഉണ്ടായിരുന്ന ഒരാളെന്ന നിലയിൽ എന്റെയും മൊഴിയെടുത്തു. പറയാനുള്ള എല്ലാ കാര്യങ്ങളോടും മാധ്യമങ്ങളോട് പറഞ്ഞ, നേരത്തെ വളരെ കൃത്യമായി പറഞ്ഞ കാര്യങ്ങൾ തന്നെ മാധ്യമങ്ങളോട് പറഞ്ഞു. അതിന്റെ അന്വേഷണം നടക്കുകയാണ്. അത് അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് ആ മൊഴി അവർ പരിശോധിക്കും. ആ മൊഴി ഈ പൂരത്തിന്റെ ദിവസം അവതരിപ്പിക്കേണ്ട ഒരു പ്രശ്നവുമില്ല, അതിലൊരു പ്രത്യേകതയില്ല. ഇവിടെ വിശദീകരിക്കേണ്ടതായിട്ടുള്ള ഏതെങ്കിലും കാര്യം അതിലുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല.
പൂരം ഇതാ പൂരമാണ് അല്ലേ?
മറ്റന്നാൾ നടക്കാൻ പോകുക. അദ്ദേഹം പറഞ്ഞ കാര്യം ശരിയാണ്. ഈ പൂരത്തിന്റെ ഈ രണ്ടു ദിവസം മുമ്പ് കഴിഞ്ഞ പൂരത്തിന്റെ ഈ വിവാദങ്ങളുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ
എനിക്ക് അദ്ദേഹം പറഞ്ഞ വ്യക്തമായില്ല. അതായത് ഇന്ന് മൊഴിയെടുത്തതാണോ അതോ മൊഴിയുടെ വിശദാംശങ്ങൾ ഇന്ന് പുറത്തു വന്നതാണോ?
അല്ല, മൊഴി നേരത്തെ ആ മൊഴി നേരത്തെ എടുത്തതാണ്, സ്വാഭാവികം എടുക്കുന്നതാണ്. ഇപ്പോൾ അതിന്റെ വിവരങ്ങൾ പുറത്തു. പക്ഷേ അദ്ദേഹം പറയുന്നത് അദ്ദേഹത്തിന്റെ സർക്കാരാണ്, അദ്ദേഹത്തിന്റെ പോലീസാണ്. ലിഷോയ് വിവരങ്ങൾ പറയാം. ലിഷോയ്, അദ്ദേഹം ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട കാര്യമാണ് മറ്റന്നാൾ പൂരം നടക്കാനിരിക്കുന്നു. ഈ തവണത്തെ പൂരം കഴിഞ്ഞ തവണ നമുക്കറിയാം എന്തൊക്കെ വിവാദങ്ങൾ ഒക്കെ അതിനോടനുബന്ധിച്ചുണ്ടായി, അതൊക്കെ മാറി നിൽക്കുക.
ഇപ്പോഴും തീർന്നിട്ടില്ല വിവാദങ്ങൾ.
അതെ, ഇപ്പോഴും തീർന്നിട്ടില്ല. അപ്പൊ അതുകൊണ്ടാണ് ഇപ്പോഴും ഇത് കേൾക്കേണ്ടി വരുന്നത്. അപ്പൊ അതേ സർക്കാർ അതേ പോലീസൊക്കെ തന്നെയാണ്. പിന്നെ ഇതെങ്ങനെ പുറത്തു വന്നു എന്ന സംശയം അദ്ദേഹം തന്നെ ഉന്നയിക്കുന്നു എന്ന് മനസ്സിലാകുന്നില്ല. എന്താണ് വീണ്ടും ഒരു നല്ലൊരു പൂരം നടക്കട്ടെ.
സി പി I അല്ല, സി പി I നേരത്തെ തന്നെ പൂരത്തിന് സമയം മുതൽ കുറെ അന്വേഷണം വേണമെന്നൊക്കെ സി പി I ആവശ്യപ്പെടുകയും ചെയ്തതാണ്.
അതെ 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 അതെ
അപ്പോഴാണ് സി പി ഐയുടെ ഒരു മന്ത്രി ഇന്നിപ്പോഴിതാ ഇങ്ങനെ പറയുന്നത്.
പൂരം നന്നായി നടക്കട്ടെ, വിവാദങ്ങളൊന്ന് മാറ്റി പിടിക്കാം.
ദിവിഷ്, അക്ഷയ, അതായത് K Rajan ഈ നിലപാട് നേരത്തെ തന്നെ പറഞ്ഞിട്ടുള്ളതാണ്. എം ആർ അജിത് കുമാറിന്റെ വിഷയത്തിലും അതുപോലെ തന്നെ അദ്ദേഹം ആർ എസ് എസ് നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തിയെന്ന വിഷയത്തിലുമൊക്കെ പരസ്യമായി തന്നെ മന്ത്രി K Rajan നിലപാട് വ്യക്തമാക്കിയിട്ടുള്ളതാണ്. ഇപ്പോൾ അദ്ദേഹം പറഞ്ഞതിൽ ഒരു കാര്യമുണ്ട്, ഇന്നിപ്പോൾ ഈ മൊഴി പുറത്തു വരേണ്ട കാര്യമെന്താണ്? കാരണം അദ്ദേഹത്തിന്റെ നിലപാടുകൾ തന്നെയാണ് പുറത്തു വന്നിരിക്കുന്നത്. അത് നേരത്തെ തന്നെ നമ്മളുടെ മാതൃഭൂമി ന്യൂസിലൂടെയും അതുപോലെ തന്നെ മറ്റെല്ലാ മാധ്യമങ്ങളിലൂടെയും അദ്ദേഹം പറഞ്ഞ നിലപാട് തന്നെയാണ് പുറത്തു വന്നിരിക്കുന്നത്. കൂടാതെ ഈ മൊഴിയെടുക്കൽ, ആ മൊഴിയെടുക്കൽ സ്വാഭാവികമായും പൂരത്തിന്റെ ഈ വിവാദവുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങളുടെ അന്വേഷണം നടക്കുന്ന സമയത്ത് അത് മാസങ്ങൾക്ക് മുൻപേ തന്നെ ഈ മൊഴിയെടുക്ക ഒക്കെ പൂർത്തിയായതാണ്. അങ്ങനെ പൂർത്തിയാക്കിയ മൊഴിയുടെ വിശദാംശങ്ങൾ ഇപ്പോൾ പുറത്തു വന്നു. അദ്ദേഹം പറഞ്ഞ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്, അന്ന് മാധ്യമങ്ങൾക്ക് മുന്നിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അതിലിപ്പോൾ ഈ ഒരു സമയത്ത് അത് ചർച്ചയാക്കേണ്ട കാര്യമുണ്ടോ എന്നുള്ളൊരു ചോദ്യമാണ് ഇവിടെ വരുന്നത്. എന്തായാലും മൊഴിയെടുക്കലിൻ്റെ എല്ലാം പൂർത്തിയായി മാസങ്ങൾക്ക് ശേഷം ഇപ്പോൾ അതിൻ്റെ വിശദാംശങ്ങൾ പുറത്തു വരുന്നു. നേരത്തെ പറഞ്ഞ നിലപാടിൽ നിന്ന് താൻ ഇപ്പോഴും വ്യതിചലിച്ചിട്ടില്ല എന്നുള്ളത് തന്നെയാണ് K Rajan പറയുന്നത്.
ലിഷോയ്, അത് നടക്കട്ടെ.